കഴിഞ്ഞ ദിവസം കാസർഗോഡ് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും ഒരു വിധി വന്നത് കേട്ടതാണ്. ആ വിധിക്ക് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത് 2017 മാർച്ച് മാസത്തിലാണ്. 7 വർഷത്തിന് ശേഷം 2024 ഈ മാസം 30-നാണ് ഈ വിധി വന്നിരിക്കുന്നത്. ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത് കാസർഗോഡ് ചൂരി മസ്ജിദിലെ അധ്യാപകനായ റിയാസ് മൗലവി കിടന്നുറങ്ങിയ പള്ളിയിൽ അതിക്രമിച്ച് കയറി 3 RSS തീവ്രവാദികൾ അതിക്രമിച്ച് കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതാണ് കേസ്. നീണ്ട 7 വർഷത്തിന് ശേഷം ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ 2017-ലാണ് ഈ സംഭവം നടക്കുന്നത്. 2023-ൽ 22-ൽ നടന്നിട്ടുള്ള കൊലപാതകത്തിന്റെയൊക്കെ വിധി വരെയും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കേട്ടതാണ്. അതും ഒരു ആശ്ചര്യപ്പെടുത്തിയ ഒരു വിധിയാണ് എന്നുള്ളതാണ് അവിടെ നിലനിൽക്കുന്ന ഒരു സത്യം. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഈ കൊലപാതകം നടന്ന 7 വർഷത്തിന് ശേഷം വിധി വന്നത് നമ്മളെ എല്ലാവരും ചിരിപ്പിക്കും. പക്ഷേ ഇത്രത്തോളം അധംപതിച്ച് പോയോ നമ്മുടെ കേരളം, നമ്മുടെ നിയമവ്യവസ്ഥ, നമുക്ക് നീതി തരേണ്ടുള്ള നീതിപീഠം ഇത്രയും അധംപതിച്ച് പോയോ എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. വിധി വന്നിരിക്കുന്നത് ഈ 3 പ്രതികളും റിയാസ് മൗലവിയെ കൊന്നവരല്ല, അവരെ വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ ജില്ലാ കോടതി പറഞ്ഞിരിക്കുന്നത്. ജില്ലാ കോടതി ജഡ്ജി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം, അവരെ വെറുതെ വിട്ടിരിക്കുന്നു. വെറുതെ വിട്ടിരിക്കുന്നത് ഒന്ന്. പിന്നെ അതിനെ വെറുതെ എന്തിന് എങ്ങനെയാണ് വെറുതെ വിടാൻ കണ്ട ഇത്രയും എന്താണ് DNA ടെസ്റ്റുകളും അതുപോലെ മറ്റതും അതും ഇതും 100ഓളം സാക്ഷികളെയൊക്കെ വിസ്തരിച്ചിട്ടും അതെല്ലാം സാക്ഷികളൊക്കെ പറഞ്ഞിട്ടും എന്ത് കാരണത്താലാണ് വെറുതെ വിട്ടത് എന്നുള്ളതാണ് എന്തായാലും അറിഞ്ഞിരിക്കണമല്ലോ. ജഡ്ജി പറയുന്നത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ റിയാസ് മൗലവിയും ഈ 3 RSS തീവ്രവാദികളുമായിട്ടൊരു ബന്ധവുമില്ല, അപ്പോൾ എങ്ങനെയാണ് കൊല്ലുന്നത് എന്നുള്ളതാണ് ഒന്നാമത് ജഡ്ജി ചൂണ്ടിക്കാട്ടുന്നത്. എത്രമാത്രം ബാലിശമായിട്ടുള്ള ഒരു കണ്ടെത്തലാണ് ജഡ്ജി കണ്ടെത്തിയിരിക്കുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കുക. രണ്ടാമത്, ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള വ്യക്തിയുടെ ഷർട്ടിൽ, അദ്ദേഹം ധരിച്ചിരുന്ന ഷർട്ടിൽ റിയാസ് മൗലവിയുടെ ബ്ലഡ് ഉണ്ടായിരുന്നു. അത് ഈ ഒന്നാം പ്രതിയുടെ വീട്ടിന്റെ അടുത്ത് നിന്ന് തന്നെ ഈ ഡ്രസ്സ് കളക്ട് ചെയ്യുകയും ചെയ്തു ഉദ്യോഗസ്ഥർ. അത് കളക്ട് ചെയ്തിട്ട് ഹാജരാക്കിയപ്പോൾ ജഡ്ജി പറഞ്ഞത്, ഇതിൽ പരണ്ടിരിക്കുന്ന ഈ രക്തം, ഈ ബ്ലഡ്, ഇതിന്റെ DNA എടുക്കാനത് എന്താണ്? ഈ DNAയിൽ ചിലപ്പോൾ ഈ ഒന്നാം പ്രതിയുടെ തന്നെ രക്തമാണെങ്കിലോ അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിപ്പോയ രക്തമാണെങ്കിലോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. എന്നാലോചിച്ച് നോക്കുക. അത് റിയാസ് മൗലവിയുടേതാണെന്ന് വെച്ചാൽ റിയാസ് മൗലവിയുടേതാണെന്ന് DNAയിൽ വ്യക്തമാണ്. പക്ഷേ കോടതി ചോദിക്കുന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, കോടതി ചോദിക്കുന്നത് അത് ഒന്നാം പ്രതിയുടെ DNA കൂടെ നിങ്ങൾ എടുക്കണമായിരുന്നല്ലോ, ചിലപ്പോൾ അത് ഒന്നാം പ്രതിയുടെ ആണെങ്കിലോ എന്നുള്ളതാണ്.
എന്തുമാത്രം ബാലിശമായിട്ടുള്ള ഇത്രയും അധംപതിച്ചു പോയ ഒരു നീതിപീഠം വേറെ ഉണ്ടാവില്ല. ഇതിൽ നമ്മുടെ ആഭ്യന്തര വകുപ്പിന് വളരെയധികം പങ്കുണ്ട്. നിരവധി കാര്യങ്ങൾ ഇതിൽ ഒഴിച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൽ വ്യക്തമായിട്ടുള്ളൊരു കാര്യം. ഇത്രയും വർഷം നീട്ടിക്കൊണ്ടുപോയത്, അതുപോലെ തന്നെ ഈ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയത്, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇതിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങൾ ഇത്രയൊക്കെ ഒരു കുറ്റം ചെയ്തെന്ന് സമ്മതിക്കുന്ന പ്രതികളെപ്പോലും തെളിവുകൾ നല്ല രീതിയിലല്ല എന്ന് വെച്ചുകൊണ്ട് പുറത്തു വിടുക എന്ന് പറയുന്നത് എന്ത് കാഴ്ചപ്പാടാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. തെളിവുകൾ തന്നെ വേണം, പക്ഷേ ഈ 100ഓളം സാക്ഷികൾ പറഞ്ഞ തെളിവുകൾ പോരെ? ഈ DNA, ബാക്കിയുള്ള DNA, അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റുകൾ, അതുപോലെ തന്നെ നിരവധി ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളൊന്നും പോരെ ഇവർക്ക് ഇവരെ ശിക്ഷിക്കാൻ? അവർക്കതൊന്നും പോരാ. അവർക്ക് ജഡ്ജി തീരുമാനിക്കുന്ന എന്താണോ അത് തന്നെ കിട്ടണം എന്നുള്ളതാണ്. അതാണെങ്കിലോ തികച്ചും ബാലിശമായിട്ടുള്ള കാര്യങ്ങളും. ഇതിൽ നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഇത് സംഘപരിവാറിന് വേണ്ടി പെരുമാറുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നിരവധി തവണ നമ്മുടെ കേരളത്തിൽ ഏറ്റവും, ഞാൻ ഒന്നേന്ന് ചൂണ്ടിക്കാട്ടിത്തരാം, കേരളത്തിൽ തന്നെ നമ്മുടെ ജില്ലകളിൽ ഏറ്റവും മതസൗഹാർദ്ദം ഊട്ടിയുറഞ്ഞു പോകുന്ന ഒരു ജില്ല ഉണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയാണ്. ഈ കഴിഞ്ഞ ഒരു 6 മാസത്തിന് മുമ്പ് മലപ്പുറം ജില്ലയിൽ എന്ത് പ്രശ്നം നടന്നാലും, ഒരു ജാഥ നടന്നാലും അല്ലെങ്കിൽ ഒരു സമരം നടന്നാലും, അതിൽ ഒരു പാർട്ടി സമരം നടത്തുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഭൂരിഭാഗ സമുദായം നിലകൊണ്ട് പോകുന്ന ഒരു ജില്ല, മുസ്ലിം സമുദായം നിലകൊണ്ട് പോകുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. അവിടെ നിന്നും അറസ്റ്റ് ചെയ്യുന്ന ഒരു മെയിനായിട്ടൊരു 5 പേരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം അവിടെയുള്ള FIR-ൽ മൊത്തം 20ഓളം പേരെ അറസ്റ്റ് ചെയ്ത ഒരു വിഷയം നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് കേട്ടതാണ്. എത്രത്തോളം പ്രതികളെ ചേർക്കാൻ ഒക്കുമോ അത്രത്തോളം അവിടെയുള്ള പോലീസ് ചെയ്തു കൂട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്. പിന്നീട് നമ്മളെ ആലപ്പുഴയിൽ നടന്നിട്ടുള്ള ഇരട്ട കൊലപാതകം, SDP പ്രവർത്തകനായിട്ടുള്ള ഷാൻ വധക്കേസിലെ പ്രതികൾ ഇപ്പോഴും പുറത്താണ്. അവർ ജാമ്യത്തിൽ കറങ്ങി നടക്കുകയാണ്. ഇതുവരയ്ക്കും അവരുടെ കുറ്റപത്രം സമർപ്പിക്കുകയോ അത് വാദത്തിനെടുക്കുകയോ അത് കോടതിയിൽ എത്തിക്കുകയോ അവർക്ക് ശിക്ഷ വിധി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരിപ്പോഴും പുറത്താണ്. ഷാനെ കൊന്നതിന് പ്രതികാരമായിട്ട് വീട്ടിയ എന്താണ് നമ്മുടെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വിധി പുറത്തു വന്നിരിക്കുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്ന SDP പ്രവർത്തകരെ 15ഓളം പേരെ വധശിക്ഷയ്ക്ക് ശിക്ഷിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലജ്ജാകരമായിട്ട് തോന്നിയ ഒരു കോടതി വിധി. ഗൂഢാലോചനയിൽ വരെയും പങ്കുകൊണ്ട എന്താണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗൂഢാലോചനയിൽ വരെയും പങ്കുകൊണ്ടവരെയും വധശിക്ഷയ്ക്ക് വിധി ശിക്ഷിച്ചിരിക്കുന്നു എന്നുള്ളത് കേട്ടപ്പോൾ ഈ കേരളത്തിലുള്ള എല്ലാ ചാനലുകാരും അല്ലെങ്കിൽ തന്നെ എല്ലാ നിയമം പഠിച്ചവരും ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. ഇത് എന്ത് നിയമമാണ്, ഇത് എന്താണ് ഇവർ ഇതുകൊണ്ട് ഈ ജഡ്ജി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആർക്കും പിടികിട്ടാതെ എല്ലാവരും തമ്മിൽ മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ടാമത്തെ കാര്യം. അങ്ങനെ കോടതിയും ആഭ്യന്തര വകുപ്പും നല്ല രീതിയിൽ തന്നെ RSSന് വേണ്ടി, സംഘപരിവാർ BJPക്ക് വേണ്ടി പണിയെടുക്കുന്നു കേരളത്തിൽ എന്നുള്ളത് ലജ്ജാകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ പിണറായി സർക്കാർ പറയും, നമ്മൾ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, വർഗീയതയെ നമ്മൾ അടുപ്പിക്കില്ല, മുസ്ലിം സമുദായത്തിനെ എൻ്റെ മക്കളാണ്, അതുകൊണ്ട് മുസ്ലിം സമുദായത്തിനെ തൊടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പരമ കള്ളത്തരമാണ് പിണറായി സർക്കാരും അവരിലെ അണികളും പറഞ്ഞുണ്ടാക്കുന്നത്. പിന്നെ വേറൊരു വിഷയം, പൂനാർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൂനാർ ഒരു ക്രൈസ്തവ പള്ളിയുടെ മുന്നിൽ നടന്ന ഒരു വിഷയം. അതിൽ ഹൈന്ദവ വിദ്യാർത്ഥികളും ക്രൈസ്തവ വിദ്യാർത്ഥികളും മുസ്ലിം വിദ്യാർത്ഥികളും കൂടി അവരുടെ വാർഷിക അവസാനം നടത്തിയ ഒരു പരിപാടിയിൽ അത് ആ പള്ളിയുടെ മുന്നിൽ ചില സൗണ്ട് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അച്ഛൻ ഇറങ്ങി വന്ന് അച്ഛനുമായിട്ടുള്ള ഒരു വാക്ക് തർക്കത്തിൽ വണ്ടി എടുത്തപ്പോൾ അച്ഛൻ്റെ കൈ തട്ടിയതിൻ്റെ പേരിൽ അവിടെ നിന്നും ഒരു വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ക്രൈസ്തവ സമൂഹം ഉണ്ടാക്കുകയും അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തത് മൊത്തം മുസ്ലിം കുട്ടികളെ മാത്രമാണ് എന്നുള്ളതാണ് വേറൊരു സത്യം. ഇവിടെ RSS ആണോ ഈ ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. പലപ്പോഴും പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിനെ തിരിഞ്ഞു നോക്കുകയോ ആഭ്യന്തര വകുപ്പിനോട് വിശദീകരണം തേടുകയോ ഒന്നും ചെയ്തിട്ടില്ല. വെറും കള്ളത്തരം മാത്രമാണ് ഈ പിണറായി വിജയൻ സർക്കാർ നമ്മുടെ കേരളത്തിൽ പരത്തി വെച്ചിരിക്കുന്നത്. നിരവധി തവണ, നിരവധി തവണ ഇരട്ട നീതിയാണ് ഈ സംസ്ഥാന ന്യൂനപക്ഷ സമുദായം, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആര് കുറ്റക്കാരായിട്ട് വരുന്നോ അവർക്കെല്ലാം കടുത്ത ശിക്ഷയും RSS BJP ആദർശം ഉൾക്കൊണ്ടുകൊണ്ടുവരുന്ന എല്ലാ ഹൈന്ദവ തീവ്രവാദികൾക്കും അവർക്കെല്ലാവർക്കും നല്ല സുഖജീവിതമായിട്ടുള്ള ശിക്ഷാവിധിയുമായിട്ടാണ് ഇവിടെ കണ്ടുകൊണ്ട് നമ്മൾ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെയധികം ഭയാനകരമായിട്ടുള്ളൊരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാവം ഒരു മനുഷ്യൻ, ആര് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാതെ പള്ളിയിൽ ഒരു അതോ താഴ്ന്ന തട്ടിലുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. 6-7 കൊല്ലമായിട്ട് ആ പള്ളിയിൽ ജോലിയെടുത്ത് വരുന്ന സാഹചര്യത്തിൽ ഒരു ദിവസം അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിൻ്റെ റൂമിലേക്ക് ഇടിച്ചു കയറി കഴുത്തറുത്ത് കൊലപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഇതാര് ചെയ്തു എന്നെങ്കിലും കോടതി ഒന്ന് ചോദിച്ചുകൂടെ? ഈ വെറുതെ വിട്ടെന്ന് പറയുമ്പം എൻ്റെ പൊന്നെ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഈ കേരളത്തിൽ എന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് മനസ്സ് തന്നെ മടുത്തു പോവുകയാണ്. ഒന്നാമതേ സംസ്ഥാന സർക്കാർ ഭൂലോക പരാജയമാണ്. അതിൻ്റെ കൂടെ ഇതുപോലുള്ള ന്യൂനപക്ഷ സമുദായത്തിനെ പീഡിപ്പിക്കുന്ന രീതിയിലുള്ള നിയമം എങ്ങനെ തോന്നുന്നു എനിക്കൊക്കെ, എങ്ങനെ തോന്നുന്നു? ഇവിടെ വാതോരാതെ വർഗീയതയ്ക്കെതിരെ സംസാരിച്ചിട്ട് ഒരു ഭാഗത്തു കൂടി BJPക്ക് മാമാപ്പണി എടുത്തു കൊടുക്കാൻ പിണറായി വിജയൻ എനിക്ക് എങ്ങനെ തോന്നുന്നു? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു നിയമം പുറത്തുവിട്ടത് കണ്ട്. ഈ റിയാസ് മൗലവി വധക്കേസിൽ വിധി വന്നതിന് ശേഷം അതിൽ ഈ വിധി വന്നതിനെ ആര് ചർച്ച ചെയ്യുന്നോ, സോഷ്യൽ മീഡിയയിലൂടെ ആര് ചർച്ച ചെയ്യുന്നോ, ആര് കമന്റ് ഇടുന്നോ, അവരെ എല്ലാവരെയും എന്താണ് മതസ്പർദ്ധ വളർത്തി എന്നുള്ള രീതിയിൽ കേസെടുക്കുമെന്നുള്ള ഒരു പോസ്റ്റ് കണ്ടു. മാധ്യമങ്ങൾ മൊത്തവും പുറത്തുവിട്ടിരുന്നു. എന്ത് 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 അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. കൊല ചെയ്തവരെ സുഖവാസം അനുഭവിച്ച് അവർ പുറത്ത് ലാവിശ്യമായിട്ട് രക്ഷപ്പെട്ടു പോകുമ്പോൾ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നവനെ പിടിച്ച് തുറങ്കിലടയ്ക്കാൻ പോകുന്ന ആഭ്യന്തര വകുപ്പ് ഇത് അമിത്ഷായുടെ ആഭ്യന്തര വകുപ്പാണോ അതോ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പാണോ? തന്നെ വിജയിപ്പിച്ച നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും കിട്ടേണ്ട ശിക്ഷ ഈ 10 കൊല്ലമായിട്ട്, ഈ ഒരു 7-8 കൊല്ലമായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും ഒരു 2 കൊല്ലവും കൂടി ഇതിന് മറുപടി എന്തൊക്കെയായാലും ഇവിടെയുള്ള മുസ്ലിം സമുദായം തന്നിരിക്കും. പിണറായി വിജയ, നീ ചെവി നുള്ളിക്കോ എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഈ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ഈ ലോക്സഭാ ഇലക്ഷന് SDP അവരുടെ സംഘടന അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ലോക്സഭാ ഇലക്ഷന് അവർ സപ്പോർട്ട് ചെയ്യുന്നത് കോൺഗ്രസിനെയാണ്. നിങ്ങൾ അവർക്ക് വിശ്വാസമില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലായി കഴിഞ്ഞു. ഇനിയും കള്ളത്തരം പറഞ്ഞ് ദയവ് ചെയ്ത് ഈ കേരളം ഭരിക്കാൻ വേണ്ടി പിണറായി സർക്കാരിൻ്റെ പാർട്ടിയോ പിണറായിയോ വരരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് പുതിയൊരു നാടകമുണ്ട്. ഇന്ന് റിയാസ് മൗലവിയുടെ കേസ് പിന്നെയും അപ്പീലിന് പോകും, അതുപോലെ ഹൈക്കോടതിയിൽ പോകും, അവിടെ തള്ളും ഇവിടെ തള്ളും എന്നൊക്കെ. പച്ച കള്ളമാണ്, പച്ച കള്ളമാണ്. ഇതൊക്കെ ഈ 2026 കുറച്ച് വോട്ട് മുസ്ലിങ്ങളെ നിന്ന് മുമ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ഒക്കെ ചുമ്മാതെയാണ്. ഇത്രയും നെറുകെട്ട ഭരണം ഈ കേരളത്തിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരു ഭരണം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പിണറായി വിജയൻ. ഇത്രയും കുറേ കാര്യങ്ങളുണ്ട്, നിരവധി ഉസ്താക്കന്മാരെ കേരളത്തിൽ കൊന്നു തള്ളിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വിധി ഇതുപോലെ തന്നെയാണ്. ജഡ്ജിക്ക് ഒരു രാഷ്ട്രീയം കാണും. ആ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമോ അത് ഈ അദ്ദേഹം ജനങ്ങൾ മൊത്തവും ആശ്രയിക്കുന്ന നീതിപീഠത്തിൽ വന്നിരുന്നു കൊണ്ട് ഇതുപോലുള്ള സ്വന്തം രാഷ്ട്രീയം എടുത്ത് ഉപയോഗിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വളരെയധികം വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു നിയമവിധിയാണ് കഴിഞ്ഞ ദിവസം വന്നത്. എന്തായാലും ജില്ലാ കോടതിയിൽ നിന്നും വന്നിട്ടുള്ള ഈ നിയമവിധിയെ നമുക്ക് അക്ഷരം തെറ്റാതെ തെറ്റാണ് എന്ന് നമുക്ക് പറയാനൊക്കും. പരമ കള്ളത്തരമാണ് നടന്നു പോയിട്ടുള്ളത് എന്നുള്ളതും പറയാനൊക്കും. ആഭ്യന്തര വകുപ്പിൽ നിന്നും വലിയ വീഴ്ച എന്തൊക്കെയായാലും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇത്രയൊക്കെ ന്യൂനതകൾ ഇനിയും അതിലുണ്ട് എന്ന് കണ്ടെത്തിയ നമ്മുടെ ജഡ്ജിക്ക് ഒരു നടുവിരൽ നമസ്കാരം കൂടി ഞാൻ പറയുന്നുണ്ട്. എന്തായാലും റിയാസിൻ്റെ കുടുംബവും അതുപോലെ തന്നെ മറ്റ് ജനങ്ങളും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവിടെയുള്ള പ്രാദേശിക എല്ലാ കേരളത്തിലെ ഒട്ടാകെ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ അപ്പീലിന് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കുറ്റവാളികളെ തിരിച്ച് തുറങ്കിൽ അടയ്ക്കണം. അവർക്ക് കഴിവതും വധശിക്ഷ തന്നെ കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും യോജിക്കുന്നുണ്ട് എന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വികാരവും അത് തന്നെയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.